അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. കുന്നംകുളം അക്കിക്കാവെന്ന് പറയുന്ന സ്ഥലത്ത് ഇന്നലെ പത്തര മണിക്ക് ഒരു അപകടം നടന്നു. ഗ്യാസ് സിലിണ്ടർ കയറ്റിക്കൊണ്ട് പോകുന്ന ഒരു വാന്, ആ വാൻ ഒരു ബൈക്കിലും കാറിലും ഇടിച്ച് മൂന്നാമതായിട്ട് ട്യൂഷൻ കഴിഞ്ഞ് വരുന്ന ഒരു സ്കൂൾ കുട്ടിയുടെ ശരീരത്തിലും ആ വാൻ ഇടിച്ച് ആ മകൻ രക്തത്തിൽ കുളിച്ച് പെരുമ്പിലാവുള്ള ഹോസ്പിറ്റലിലേക്ക് ആ പൊന്നു മോനെ കൊണ്ടുപോവുകയാണ്. അവിടെ എത്തിയപ്പോൾ ചോരയിൽ കുളിച്ച് കിടക്കുന്ന ആ പൈതൽ, ആളുകൾക്കൊക്കെ ഒരു കാര്യം അറിയാം, സ്കൂൾ ബാഗുണ്ട്, ട്യൂഷന് വേണ്ടിയിട്ട് പോയി വരുന്ന കുട്ടിയാണ്. ഈ സ്ഥലത്ത് എവിടെയായിരിക്കും ആ കുട്ടിയുടെ വീടുള്ളത്, പക്ഷെ എവിടെയാണെന്ന് ആർക്കും അങ്ങനെ അറിയില്ല. അങ്ങനെ ആ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയപ്പോൾ ആളുകൾ തടിച്ചു കൂടിയത് കണ്ടപ്പോൾ ആ ഹോസ്പിറ്റലിലുള്ള ഒരു ജീവനക്കാരി, സുലൈഖ എന്നാണ് അവരുടെ പേര്, അവരൊന്നിങ്ങനെ വന്ന് നോക്കിയതാണ്. നോക്കിയപ്പോൾ അവർ സ്തംഭിച്ച് നിന്ന് പോവുകയാണ്. കാരണം അവരുടെ പൊന്നു മോനായ പതിനാലുകാരൻ, ആ ഉമ്മ കുഴഞ്ഞു വീഴുകയാണ് അവിടെ. കാരണം ട്യൂഷന് വേണ്ടി പോയ മകനാണ് ചോരയിൽ കുളിച്ചിട്ട് കിടക്കുന്നത്. അതേ ഹോസ്പിറ്റലിലെ ഒരു ജീവനക്കാരനാണ് ആ കുട്ടിയുടെ ഉപ്പയായ മെഹബൂബ് എന്ന് പറയുന്ന മനുഷ്യൻ. അവരുടെ സഹപ്രവർത്തകരുടെ മകനാണ് ചോരയിൽ കുളിച്ച് കിടക്കുന്നത് എന്നറിഞ്ഞിട്ട് ആ ഹോസ്പിറ്റലിലെ ജീവനക്കാർ പോലും വളരെയേറെ വേദനയിലാണ്ട് പോവുകയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്ക്, സ്വന്തം മകൻ്റെ ജീവൻ നഷ്ടപ്പെട്ട്, സാധാരണ ഒരുപാട് കേസുകൾ ഹോസ്പിറ്റലിലേക്ക് വരുന്നതാണ്, അതുപോലെയുള്ളൊരു കേസാകുമെന്ന് പറഞ്ഞ് നോക്കിയ ഉമ്മ കാണുന്നത് ജീവനില്ലാതെ കിടക്കുന്ന മകനാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ആ കുട്ടിക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ, പരിക്കേ പറ്റിയിട്ടുള്ളൂ എങ്കിൽ ആ ഉമ്മക്ക് വേദന എത്രത്തോളം ഉണ്ടാവില്ല. പടച്ചോനെ, ഇനി ഒരു നോക്ക് കാണാൻ എൻ്റെ കുട്ടി ഇല്ലല്ലോ എന്നുള്ള ഒരു ചിന്ത ഹൃദയത്തിലേക്ക് വന്നതുകൊണ്ടാവൂലേ അവിടെ തല ചുറ്റി കുഴഞ്ഞ് വീണു ഉമ്മ. അതാണ് മാതാവ് എന്ന് പറയുന്നത്. അത് മാതാവിനെ കഴിയുള്ളൂ. നിങ്ങൾ ആലോചിച്ച് നോക്കിയിട്ടുണ്ടോ, രണ്ട് ദിവസം മുമ്പ് ഒരു പിഞ്ച് പൈതലിനെ ഒരു മാതാവാണ് കൊണ്ടുപോയിട്ട് പുഴയിലേക്ക് വലിച്ചെറിഞ്ഞത്. അതും മാതാവാണെങ്കിൽ അവരെ മാതാവ് എന്ന് വിളിക്കാൻ പറ്റൂല. കാരണം അവരുടെ മനു ഹൃദയത്തിലും മനുഷ്യത്വം എന്ന് പറയുന്ന ഒന്നില്ല. എന്നാൽ സുലൈഖ എന്ന് പറയുന്ന ഈ ഉമ്മ കുഴഞ്ഞു വീഴുമ്പോൾ ആ ഉമ്മാൻ്റെ ഹൃദയത്തിലേറ്റ വേദനയാണ്. അള്ളാഹു അവർക്ക് ക്ഷമ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല പാരത്രിക ലോകത്ത് ഗുണം ചെയ്യുന്ന ഒരു മകനായിട്ട് ആ മകനെ അള്ളാഹു ആ ഉമ്മാക്കും ഉപ്പാക്കും അള്ളാഹു മാറ്റിക്കൊടുക്കുമാറാകട്ടെ. പത്ത് വയസ്സുള്ള ഒരു സഹോദരനുണ്ടത്രേ ഈ കുട്ടിക്ക്. ഇന്ന് ചിലപ്പോൾ ആ കുട്ടി ആറടി മണ്ണിലേക്ക് യാത്രയായിട്ടുണ്ടാകും. ഉമ്മ ഉപ്പ, നിങ്ങളോട് പറയാനുള്ളത് ഒരൊറ്റ കാര്യമാണ്, അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ് നിങ്ങളുടെ മകൻ്റെ മരണമെന്ന് പറയുന്നത്. നമുക്ക് ക്ഷമിക്കുക എന്ന് മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അള്ളാഹുവിൻ്റെ കലാ തടുക്കാൻ നമുക്ക് കഴിയൂലല്ലോ. നിങ്ങളുടെ വേദന എന്ന് പറയുന്നത് അതിരറ്റതാണ്. നമുക്കെല്ലാവർക്കും അത് മനസ്സിലാകും. ഒരു ഉമ്മക്കും ഉപ്പക്കും ഉൾക്കൊള്ളാൻ കഴിയുന്നതിൻ്റെ അങ്ങേയറ്റമാണ് നിങ്ങളിപ്പോൾ അനുഭവിക്കുന്ന വേദന. പക്ഷേ അള്ളാഹുവിൻ്റെ കലാ എന്ന് പറയുന്നൊരു സംഗതി ഉണ്ടല്ലോ. പടച്ച റബ്ബ് നാളെ നിങ്ങളുടെ ഈ മകനെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരു മകനാക്കി നാളെ മഹ്ശറയിൽ സ്വർഗത്തിൽ അള്ളാഹു ആക്കി നൽകുമാറാകട്ടെ. നിങ്ങൾ ചിന്തിക്കണം, അള്ളാഹു നമുക്ക് ഒരുപാട് പരീക്ഷണങ്ങൾ അള്ളാഹു നൽകും. അതിലുള്ള ഒരു പരീക്ഷണമാണ് നമ്മുടെ മക്കളെ അള്ളാഹു മരിപ്പിക്കുക എന്നുള്ളത്, നമ്മളെ സമ്പത്ത് അള്ളാഹു കളയുക എന്നുള്ളത്, നമ്മുടെ ആരോഗ്യം അള്ളാഹു കളയുക എന്നുള്ളത്. ഇതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണങ്ങളാണ്. അള്ളാഹ് അള്ളാഹുവിൻ്റെ പരീക്ഷണമാണെന്ന് മനസ്സിലാക്കി ക്ഷമ കൈവിടാതിരിക്കുക. അള്ളാഹു കൂടെ ഉണ്ടല്ലോ, ഇന്നല്ലാഹ മഅന എന്നല്ലേ, പടച്ചോൻ തന്ന കുട്ടിയാണല്ലോ അത്. നമ്മൾ ഇത്രയും കാലം പോറ്റി വളർത്തിയിട്ട് പടച്ചോൻ അവൻ്റെ സമയമെത്തിയപ്പോൾ അവനെ വിളിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. അള്ളാഹു എന്തായാലും നാളെ ആ പ്രായത്തിലുള്ള കുട്ടിയായതുകൊണ്ട് നിങ്ങൾക്ക് ആ കുട്ടിയെ നാളെ, നമ്മൾ മുസ്ലിമീങ്ങളാണ്, നമ്മുടെ വിശ്വാസമെന്ന് പറയുന്നത് ഈ ദുനിയാവ് നനശ്വരമാണ്. ഈ കാണുന്ന ദുനിയാവിൽ കാലാകാലം നമ്മൾ ജീവിക്കൂല. നമ്മുടെ ലോകമെന്ന് പറയുന്നത് പാരത്രിക ലോകമാണ്. അങ്ങോട്ടുള്ള യാത്രയിലാണല്ലോ നമ്മളെല്ലാവരും ഇപ്പം ഉള്ളത്. ആ ലോകത്ത് വെച്ച് അള്ളാഹു നാളെ നിങ്ങളുടെ പൊന്നുമോനെ നിങ്ങൾക്ക് തിരിച്ചു തരും. അള്ളാഹു കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ തിരിച്ചു തരുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇന്നല്ലാഹ ഗഫൂറുർ റഹീം, അള്ളാഹു പുറത്തു കൊടുക്കുന്നവൻ മാത്രമല്ലല്ലോ, അള്ളാഹു കരുണ ചെയ്യുന്നവനുമാണ്. അള്ളാഹിൻ്റെ കാരുണ്യം നിങ്ങൾക്കുണ്ടാകുമെന്നുള്ളത് നൂറ് ശതമാനം ഉറപ്പാണ്. ഇതുപോലെ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ട ഒരുപാട് കുട്ടികളുടെ മാതാപിതാക്കൾ ചിലപ്പോൾ എന്നെ കേൾക്കുന്നുണ്ടാകും. അവരോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്, പടച്ചോനാണ് നമ്മുടെ മക്കളെ എടുത്തിട്ടുള്ളെങ്കിൽ ആ പടച്ചോൻ നമുക്ക് നമ്മുടെ മക്കളെ തിരിച്ചു തരും. ഏത് റബ്ബെന്നറിയോ? മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ പുഴയിലേക്ക് ഒഴുക്കാൻ നേരത്ത് ഉമ്മയുടെ വേദന കണ്ടപ്പോൾ അള്ളാഹു പറഞ്ഞതെന്താ? ആ മകനെ ഞാൻ നിങ്ങൾക്ക് തന്നെ തിരിച്ചു തരുമെന്ന്. അവസാനം ഫിർഔനിൻ്റെ കൊട്ടാരത്തിൽ വെച്ച് ആ മകനെ തിരിച്ചു കൊടുത്ത റബ്ബാണ് നമ്മുടെ റബ്ബ്.
അതുകൊണ്ട് പടച്ച റബ്ബ് നാളെ പാരത്രിക ലോകത്ത് നിങ്ങൾക്ക് നിങ്ങളുടെ മകനെ തിരിച്ചു തരുമെന്നുള്ളത് ഒരു സംശയവും വേണ്ട. ഇവിടെ നിന്ന് പ്രയാസമുണ്ടെങ്കിൽ നാളെ നമ്മളും മരണപ്പെട്ടു പോവാനുള്ളവരാണ്. അള്ളാഹിൻ്റെ ഖുർആൻ പറയുന്നുണ്ടല്ലോ, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്, എല്ലാ ശരീരവും മരണത്തിനെ രുചിച്ചു നോക്കുക തന്നെ ചെയ്യുമെന്ന്. അതുകൊണ്ട് ക്ഷമിക്കണേ എന്ന് നിങ്ങളോട് വളരെ താഴ്മയോടെ പറയുകയാണ്. വളരെ വേദനയോടെ ഇന്നലെ കേൾക്കാൻ കഴിഞ്ഞ ഒരു വാർത്തയുണ്ട്. ജലീൽ ദാരിമി എന്ന് പറയുന്ന ഒരു യുവ പണ്ഡിതൻ അള്ളാഹുവിൻ്റെ റഹ്മത്തിലേക്ക് യാത്രയായി എന്ന ഒരു വാർത്ത. പ്രയാസമായിരുന്നു അത് കേട്ടപ്പോൾ. കാരണം എന്താണെന്നറിയോ? മഞ്ഞപ്പിത്തം ബാധിച്ച് ആ മഞ്ഞപ്പിത്തം മൂലമാണ് ആ ഒരു സഹോദരൻ, ആ യുവ പണ്ഡിതൻ ഈ ലോകത്തോട് വിട പറഞ്ഞത്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നലെ ഖബറിലെ ആദ്യ രാത്രിയായിരുന്നു ആ ഒരു സഹോദരൻ്റേത്. നാളെ മലക്കുകൾ നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ നമ്മളോടൊക്കെ ഖബറിലെ ചോദ്യം ചോദിച്ചിട്ട് മലക്കുകൾ തിരിച്ച് ആ ഖബറാളിയോട് ചോ പറയുന്നൊരു കാര്യമുണ്ട്. എന്താണെന്നറിയോ? നംക നൗമത്തിൽ അറൂസ്, പുതുമണവാളനെ പോലെ ഉറങ്ങിക്കൊള്ളുക എന്ന്. നല്ല മനുഷ്യന്മാർ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം നൽകി കഴിഞ്ഞാൽ അവർ മലക്കുകൾ ആ മനുഷ്യന്മാരോട് അങ്ങനെ പറയുമത്രേ. അതുപോലെ പറയാൻ, അത് കേൾക്കാനുള്ള തൗഫീഖ് അള്ളാഹു ആ സഹോദരനും നമുക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഞ്ഞപ്പിത്തം എന്ന് പറയുന്നത് ഇന്ന് നമ്മുടെ ഒക്കെ നാടുകളിൽ സുലഭമായിട്ട് ഒരുപാട് വ്യാപിച്ചു വരുന്ന ഒരു രോഗമാണ്. ഈ കഴിഞ്ഞ റമളാനിൽ ഈ ഞാനും അതിന് പിടിപ്പെടുകയുണ്ടായി. എനിക്കും ആ ഒരു രോഗം പിടിപെടുകയും ഞാൻ വളരെയേറെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലും ഒരു മാസത്തോളം കഴിഞ്ഞു. എത്രത്തോളം പ്രയാസം അനുഭവിച്ച് എന്ന് എനിക്ക് മാത്രമേ ആ ഒരു സമയത്ത് അറിയുള്ളൂ. മഞ്ഞപ്പിത്തം ബാധിച്ചു കഴിഞ്ഞാൽ ശരീരം മുഴുവനും തളരാൻ തുടങ്ങും. നമുക്കൊന്നിനോടും ഒരു താല്പര്യം ഉണ്ടാവില്ല. മഞ്ഞപ്പിത്തം ബാധിച്ച ആളുകൾക്കറിയാം, ഒന്നിനോടും ഒരു താല്പര്യം ഉണ്ടാവില്ല. എല്ലാ സമയത്തും ക്ഷീണമാണ്. ഈ ഒരു രോഗം മാറണമെന്നുണ്ടെങ്കിൽ ഒരുപാട് വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. ഞാൻ അഞ്ചാറ് ലിറ്ററിൻ്റെ മേലെ ഒരു ദിവസം വെള്ളം കുടിച്ചു. അങ്ങനെ അൽഹംദുലില്ലാ ആ ഒരു രോഗം വിട്ട് പിരിഞ്ഞു പോയി എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുപോലെ മഞ്ഞപ്പിത്തം ബാധിച്ച എല്ലാവരുടെ രോഗവും അള്ളാഹു ശിഫയാക്കി കൊടുക്കട്ടെ. പറയുമ്പോൾ നിസാരമായിട്ടുള്ള രോഗമാണ്, പക്ഷേ തലച്ചോറിലേക്കും കരളിനെയുമൊക്കെ അത് ബാധിച്ചു കഴിഞ്ഞാൽ ആ രോഗത്തിനേക്കാൾ വലിയ മാരകമായൊരു രോഗമില്ല. പിന്നെ മനുഷ്യനെ പിടിച്ചാൽ കിട്ടൂല.
പിന്നെ മരണമാണ് സംഭവിക്കുക. അതുപോലെ മരണത്തിന് കീഴടങ്ങിയ സഹോദരനാണ്. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. സ്വർഗം അള്ളാഹു കൊടുക്കട്ടെ. ജീവിതം മുഴുവനും ഇൽമിൻ്റെ പാതയിൽ നയിച്ച് അവസാനം ബിരുദം, ദാരിമി ബിരുദം നേടി പിന്നെ സേവന രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ദീനി രംഗത്തേക്കാണ് വീണ്ടും ഇറങ്ങുന്നത്. മദ്രസയിലെ കുട്ടികൾക്ക് അറിവ് പറഞ്ഞു കൊടുത്തു. അതിൻ്റെ ഇടയിൽ ഇത്രയും വലിയൊരു രോഗം വന്ന് പെട്ടു. ആ രോഗത്തിലായിട്ട് മരണത്തിന് കീഴടങ്ങി. അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും അള്ളാഹു നൽകുമാറാകട്ടെ. ജീവിതത്തിൽ തെറ്റുകളിലേക്ക് പോകുന്ന സാഹചര്യങ്ങൾ കുറവായിരുന്നു. എന്നാലും ജീവിതത്തിൽ വന്നു പോയ തെറ്റുകളൊക്കെ അള്ളാഹു വിട്ടുപുറത്ത് മാപ്പാക്കി കൊടുക്കുമാറാകട്ടെ. മരണം എല്ലാവർക്കും സംഭവിക്കും സുഹൃത്തുക്കളെ. ഞാനും നിങ്ങളൊക്കെ മരിക്കും. അള്ളാഹു നമ്മുടെയൊക്കെ മരണം നല്ല രൂപത്തിലാക്കി അള്ളാഹു മാറ്റിത്തരുമാറാകട്ടെ എന്ന് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. അള്ളാഹു ആ മരണപ്പെട്ട രണ്ട് വ്യക്തികൾക്കും അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും. ചലിക്കുവാനാകാതെ നാം കിടക്കും, ചലിക്കുവാനാകാതെ നാം കിടക്കും. ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും, ചിരിക്കുവാനായെങ്കിൽ നാം ജയിക്കും. മലക്കുകൾ വരുന്നത് നാം കാണും, മരിക്കുകയാണെന്ന് മനസ്സിലാകും.